ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ചോളോ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കി ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചോളോന് ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. ഇത് ഇത് പൊടിച്ചെടുത്തിട്ട് ഞാൻ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് കുതിർത്താൻ വെക്കണം കേട്ടോ. ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇനി നമ്മളിതിൽ ഇതിൻ്റെ മുകളിലായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പുട്ടുപൊടി നനച്ച് വെക്കണത് മാതിരി ഇങ്ങനെ കുതിരാൻ വെക്കണം കേട്ടോ. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതൊന്ന് പൊടിച്ചെടുത്തു കേട്ടോ. കണ്ടോ, ഇതുമാതിരിയാണ് കേട്ടോ ചെയ്യേണ്ടത്. എന്നാലുള്ളൂ ഇതൊന്ന് നല്ലതുപോലെ കുഴഞ്ഞ് കിട്ടട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളമില്ലാത്ത മാതിരി പിന്നെ പുട്ട് വേവാത്തൊക്കെ മാതിരിയാക്കാറ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ. ഇപ്പോൾ തന്നെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് ഉടച്ചെടുക്കണത്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റുള്ള പുട്ടാണ് കേട്ടോ. പിന്നെ തേങ്ങ അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ തേങ്ങ ആർക്കും പുട്ടില്ല അങ്ങനെ പറ്റൂല. അത് കാരണം ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൽ ഫസ്റ്റത്തേൽ തന്നെ ഞാൻ ഇത്ര തേങ്ങ ഇട്ടിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒന്ന് കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആർക്കും തേങ്ങ പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പുട്ടുകുറ്റിയിലും ഉണ്ടാക്കട്ടോ. ഞങ്ങൾ ഈ ഇതിലാണ് പുട്ടുണ്ടാക്കുക. ഇതാകുമ്പോൾ എല്ലാവർക്കും ഓരോ പുട്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോളോ പുട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാനും കിട്ടും ഈ ചോളോ പൊടി, അതുകൊണ്ടും ഉണ്ടാക്കട്ടോ. അപ്പം ഇതിൻ്റെ മുകളിലായിട്ടും കുറച്ച് തേങ്ങ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനിത് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാനാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് ഇതിക്ക് ഞാൻ നല്ലൊരു അടിപൊളി കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചോളോ പുട്ട് പറ്റാത്തവർക്ക് ഞാൻ സാധാ പുട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒന്ന് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. ചോളം ഉണക്കണമൊന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ പുട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിക്ക് കടലക്കറിയും കൂടിയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.